ബാഹുബലിയിലൂടെയാണ് തെലുങ്ക് സിനിമ ഒരു പാൻ ഇന്ത്യന് വളർച്ച നേടിയത്. പിന്നീട് എത്തിയ പുഷ്പ ഫ്രാഞ്ചൈസി അത് വീണ്ടും ജനകീയമാക്കി. ഇക്കാരണങ്ങളാൽ തന്നെ തെലുങ്കിൽ നിന്ന് വരാനിരിക്കുന്ന ബിഗ് ബജറ്റ് പടങ്ങളൊക്കെയും പാൻ ഇന്ത്യന് പ്രേക്ഷകരെയെങ്കിലും മുന്നിൽ കണ്ടാണ് പ്ലാൻ ചെയ്യപ്പെടുന്നത്. രാജമൗലിയെ പോലെയുള്ള സംവിധായകനാവട്ടെ ആഗോള പ്രേക്ഷകരെയും മുന്നിൽ കണ്ടു തുടങ്ങിയിരിക്കുന്നു. തെന്നിന്ത്യയിൽ നിന്ന് പാൻ ഇന്ത്യന് ശ്രദ്ധ നേടുന്ന ഒരു പ്രോജക്ട് ആറ്റ്ലിയുടെ സംവിധാനത്തില് allu arjun നായകനാവുന്ന ചിത്രമാണിത്. ബജറ്റിലും പ്രതിഫലത്തിലുമൊക്കെ ഞെട്ടിക്കുന്ന ചിത്രമാണിത്. ജവാൻ അടക്കം വലിയ വിജയങ്ങൾ ഒരുക്കിയ ആറ്റ്ലിയും പുഷ്പയിലെ നായകനും ഒന്നിക്കുന്ന ചിത്രത്തിന്റെ ബജറ്റ് എണ്ണൂറ് കോടിയാണെന്ന് പിങ്ക് വില്ല റിപ്പോർട്ട് ചെയ്യുന്നു. ഇരുന്നൂറ് കോടി പ്രൊഡക്ഷന് കോസ്റ്റ് വരുന്ന ചിത്രത്തിന്റെ വിഎഫ്എക്സിന് മാത്രം ഇരുന്നൂറ്റി അമ്പത് കോടിയാണ് നിർമ്മാതാക്കളായ സൺ പിക്ചേഴ്സ് ചെലവഴിക്കുന്നത്. കരിയറിലെ ആറാം ചിത്രത്തിന് ആറ്റ്ലി ഈടാക്കുന്ന പ്രതിഫലം നൂറ് കോടിയാണ്. നൂറ്റി എഴുപത്തിയഞ്ച് കോടിയോളമാണ് നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന allu arjun പ്രതിഫലമായി ലഭിക്കുക. ഒപ്പം ലാഭത്തിന്റെ പതിനഞ്ച് ശതമാനം വിഹിതവും അല്ലുവിന് ലഭിക്കും. ആഗോള ശ്രദ്ധ ലഭിക്കുന്ന ഒരു പാൻ ഇന്ത്യൻ ചിത്രം എന്ന രീതിയിലാണ് ആറ്റ്ലി ഈ ചിത്രം ഡിസൈൻ ചെയ്യുന്നത് എന്നാണ് അറിയുന്നത്. ഹോളിവുഡിലെ പ്രമുഖ സ്റ്റുഡിയോകളാണ് ചിത്രത്തിന്റെ വി എഫ് എക്സ് നിർവഹിക്കുന്നത്. അതേസമയം ബജറ്റ് നോക്കുമ്പോൾ രാജമൗലിയുടെ പുതിയ ചിത്രത്തെക്കാൾ ചെറുതാണ് അല്ലു അർജുന്റെ ഇരുപത്തിരണ്ടാം ചിത്രവും ആറ്റ്ലിയുടെ ആറാം ചിത്രവും എന്ന് താൽക്കാലികമായി നാമകരണം ചെയ്തിരിക്കുന്ന ചിത്രത്തിന്റെ ബജറ്റ്. മഹേഷ് ബാബുവിനെ നായകനാക്കി രാജമൗലി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ബജറ്റ് ആയിരം കോടിയാണെന്നാണ് പുറത്തെത്തിയ റിപ്പോർട്ടുകൾ.